നമസ്കാരം.
मेरी एक छोटी प्रार्थना है, मेरी छोटी प्रार्थना है भाइयों बहनों, आप यहां से जाएंगे, जाते समय कोई जल्दबाजी नहीं करेंगे, अपने गांव तक सलामत जाना, कोई एक्सीडेंट नहीं होना चाहिए, हमारे किसी कार्यकर्ता की, किसी मेरे बिहारी भाई की जान नहीं जानी चाहिए। शांति से जाओगे, शांति से जाओगे, जल्दबाजी नहीं करोगे। ये बहुत बड़ा कार्यक्रम है, जाते समय संभालना पड़ेगा।
ഏതാണ്ട് പന്ത്രണ്ട് വർഷം മുമ്പ് നടന്ന കാര്യമാണ്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ മാസം പതിനാലിന് തങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി മോദിയെ പ്രഖ്യാപിച്ചു. ലോക്സഭാ ഇലക്ഷന് ഇനി വെറും ഏഴ് മാസങ്ങൾ മാത്രം. അന്ന് നിതീഷ് കുമാർ ബീഹാർ മുഖ്യമന്ത്രി. കൂടാതെ സോണിയാഗാന്ധിയുടെ കയ്യിലാണ് ഇന്ത്യയുടെ ഭരണം. മോദിയോട് ചായ വിൽക്കാൻ പോടാ എന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ അപമാന വാക്കുകൾ. രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയേഴിന് ബി ജെ പി ബീഹാറിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. മോദിയാണ് ആ പൊതുയോഗത്തിലെ മുഖ്യ പ്രാസംഗികൻ എന്ന് കണ്ട് പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ ബീഹാറിലെ പാറ്റ്നയിലുള്ള ഗാന്ധി മൈതാൻ പാർക്കിലേക്ക് ഒഴുകിയെത്തി. അന്ന്, അതായത് ഒക്ടോബർ ഇരുപത്തിയേഴിന് പാറ്റ്ന റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും പാറ്റ്നയിലെ ഗാന്ധി മൈതാനത്തും ഏഴ് തീവ്രതയുള്ള സ്ഫോടനങ്ങൾ നടന്നു. ഈ സ്ഫോടനങ്ങളിൽ ആകെ ആറു പേർ കൊല്ലപ്പെടുകയും ഏകദേശം എൺപത്തിയാറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മോദിയെ അവിടെ നിന്നും മാറ്റാനായി ലോക്കൽ പോലീസ് ശ്രമിച്ചു. അദ്ദേഹം സമ്മതിച്ചില്ല. പ്രത്യേകിച്ച് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിന് ഒരു മാസം മുമ്പ് അന്നത്തെ B J P president Rajnath Singh മോദിക്ക് എസ് പി ജി സംരക്ഷണം ഒരുക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ സോണിയാഗാന്ധി രണ്ടായിരത്തി പതിനാല് മെയ് പതിമൂന്ന് വരെ മോദിക്ക് എസ് പി ജി സംരക്ഷണം കൊടുത്തില്ല. ചായക്കടക്കാരന് എസ് പി ജിയോ എന്ന മണിശങ്കർ അയ്യരുടെ ചോദ്യം ഇപ്പോഴും കാതുകളിൽ മുഴങ്ങുന്നു. ബോംബ് പൊട്ടിക്കൊണ്ടേയിരിക്കെ ശ്രീ മോദി അവർക്കായി ഒരു പ്രസംഗം നടത്തി. അതാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഒരു അപേക്ഷയാണിത്. നിങ്ങളെല്ലാവരും ഇവിടെ നിന്നും ഇപ്പോൾ പോകണം. ധൃതി കാണിക്കരുത്, ദയവായി ധൃതി കാണിക്കരുത്. നേരെ സ്വന്തം ഗ്രാമത്തിലുള്ള വീട്ടിലേക്ക് പോകണം. അപകടം വരുത്തി വെക്കരുത്. എൻ്റെ പ്രവർത്തകർക്കോ എന്നെ സ്നേഹിക്കുന്നവരുടെയോ ജീവൻ നഷ്ടപ്പെടാൻ പാടില്ല. ശാന്തിയോടും സമാധാ സമാധാനത്തോടും പിരിഞ്ഞു പോകുമോ? രണ്ട് പ്രാവശ്യം അദ്ദേഹം ആവർത്തിച്ചു പറയുന്നു. ധൃതി പിടിച്ച് അപകടമൊന്നും വരുത്തില്ലല്ലോ അല്ലേ? ഇത് വലിയ ഒരു കാര്യമാണ്. എന്നോട് സ്നേഹമുള്ള നിങ്ങൾ സ്വയം സൂക്ഷിക്കണം. ഇതായിരുന്നു അദ്ദേഹമെന്ന് അവിടെ കൂടിയ പത്ത് ലക്ഷത്തിന് മുകളിൽ ആൾ ഉള്ള ആളുകളോടായി പറഞ്ഞത്. സ്വന്തം ജീവൻ വില കൽപ്പിക്കാതെ മറ്റുള്ളവരുടെ ജീവന് വേണ്ടി അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ അവരെയൊക്കെ നിയന്ത്രിക്കുന്ന കാഴ്ച കാണുകയുണ്ടായി.